സ്വരാജ് പന്നൂരിന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച 'പന്നൂരിന്റെ ചരിത്രം' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശനിയാഴ്ച വൈകിട്ട് ഏഴിന് പന്നൂരിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. Doctor M K Muneer M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സാജിദത്ത് മുഖ്യാതിഥിയാകും. കാനേഷ് പൂനൂർ പുസ്തകം പരിചയപ്പെടുത്തും. കെ ടി മുഹമ്മദ് ഹാജിയെ ചടങ്ങിൽ ആദരിക്കും. എം എ സത്താർ, ഷംസുദ്ദീൻ പട്ടനിൽ, പി പി ഇസ്മായിൽ, കെ നൌഫൽ, മന്നത്ത് ഇബ്രാഹിം ഹാജി, അഷ്റഫ് കയ്യളശ്ശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളുടെ പൂർവികരുടെ ചരിത്രം ഒന്ന് കിട്ടിയാൽ തരക്കേടില്ല എന്ന ചിന്തയിൽ നിന്ന് ഞങ്ങൾ അന്ന് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഏഴ് പേരെ ഞങ്ങൾ ഇന്റർവ്യൂ നടത്തി, അഭിമുഖം നടത്തി. ഇന്റർവ്യൂ എന്നല്ല എന്ന് പറയാ. അപ്പൊ അങ്ങനെ നടത്തിയപ്പോ ഒരു നാടിന്റെ ശരിക്കുള്ളൊരു ചിത്രം ഞങ്ങൾക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നൂറ്റിനാല് വയസ്സുള്ള മടപ്പാട്ടിൽ അലി ഹാജി, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള അവിടെ വില്ലേജ് മാനായിട്ട് വർക്ക് ചെയ്തിരുന്ന പത്രാത്തുക്കാരൻ നായർ, അതുപോലെ തന്നെ എം സി പാത്തമ്മ ഹജ്ജുമ്മ, അതുപോലെ പന്നൂരിലെ പന്നൂരിന്റെ ഒരു അത്രയും എല്ലാ വിഷയങ്ങളും അറിയുന്ന പന്നൂരിൽ തന്നെ അതിന്റെ മുറ്റത്തെന്നോണം താമസിക്കുന്ന എം കെ അത്തോട്ടി, അത്തോട്ടി സാഹിബ്, സാഹിബ് എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത് സ്നേഹത്തോടു കൂടി. അങ്ങനെ നാട്ടിലെ ഓരോ കാലഘട്ടത്തിലും നടന്ന പല പ്രശസ്ത സംഭവങ്ങളും സത്യത്തിന് അവരിൽ നിന്ന് ഞങ്ങൾക്ക് വല്ലാത്തൊരു എന്താ പറയുക ഒരു പ്രചോദനമാണ് കിട്ടിയത്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.